സഹോദരങ്ങളെ, ദുഃഖത്തിലും നിരാശയിലും കഴിയാതെ കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിന് വലിയ ശക്തിയുണ്ട്. യേശു എന്ന നാമത്തിനർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. റോമ പത്ത് പതിമൂന്ന്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാവരും രക്ഷ പ്രാപിക്കും. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. സക്യോസിനെ നോക്കി ഈശോ പറഞ്ഞ വചനമാണ്. ജീവിതത്തിലെ പ്രതിസന്ധിയിലൂടെ തളരുന്ന മനസ്സോടുകൂടി പോകുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവ് കരുണ കാണിക്കും. കാരണം ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനം ഉരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പതിനെട്ട്. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അവിടുന്ന് നിരസിക്കില്ല. സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്ന് പതിനേഴ്. യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാം. അന്ധന്മാർ യേശുവിനെ വിളിച്ചതുപോലെ, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. കനിവുള്ള ദൈവം നമ്മുടെ ജീവിതത്തിൽ കരുണ കാണിക്കും. അവിടുന്ന് നമ്മെ ഉപേക്ഷിക്കുവാനോ തള്ളിക്കളയുവാനോ സാധിക്കില്ല. കാരണം ദൈവം നമ്മുടെ പിതാവാണ്, നാം ദൈവത്തിൻ്റെ മക്കളും. അവനിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാൻ അവിടുന്ന് കഴിവ് നൽകി. മക്കളായ നാം ദൈവപിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.